എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ജീവിക്കുന്ന ഈ തിരക്കുപിടിച്ച ലോകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എങ്ങോട്ടാ നോക്കുക? മിക്കവാറും പുറത്തേക്ക്, അല്ലേ? ഒരു സഹായത്തിനായി, ഒരു താങ്ങിനായി. എന്നാൽ ഏകദേശം എൺപത് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പ്രസിദ്ധീകരിച്ച അഖണ്ഡജ്യോതി എന്ന ഈ പ്രസിദ്ധീകരണം നമ്മളോട് പറയുന്നത് മറ്റൊന്നാണ്. നമുക്ക് വേണ്ട ഏറ്റവും വലിയ ശക്തി പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ്. അപ്പോ ആ പഴയ താളുകളിലെ കാലാതീതമായ അറിവ് ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് എങ്ങനൊരു വഴികാട്ടിയാകും എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ യാത്ര തുടങ്ങുന്നതിനു മുൻപ് ഇതിന്റെ എല്ലാം അടിസ്ഥാനമായ ഒരാശയം ഞാൻ പറയാം. നിങ്ങൾക്കുള്ളിലെ ശക്തിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. പലപ്പോഴും നമ്മൾ ഉത്തരങ്ങൾ തേടി പുറത്തേക്ക് അലയാറുണ്ട്. എന്നാൽ ഈയൊരു വാചകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് യഥാർത്ഥ പരിഹാരം, യഥാർത്ഥ ശക്തി അത് തുടങ്ങുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് എന്നാണ്. അപ്പോ ഈ ആശയങ്ങളിലൂടെ നമ്മൾ എങ്ങനെയാണ് കടന്നുപോകാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഈ വഴികാട്ടിയെ നമ്മൾ പരിചയപ്പെടും. പിന്നെ നമ്മുടെ ഉള്ളിലെ ഏറ്റവും വലിയ ശത്രുവായ സംശയത്തെ എങ്ങനെ നേരിടാമെന്നും വിശ്വാസം എങ്ങനെ കണ്ടെത്താമെന്നും നോക്കും. അതിനുശേഷം നമ്മുടെ ഉള്ളിലെ ശക്തിയെക്കുറിച്ചും അത് വളർത്താനുള്ള വഴികളെക്കുറിച്ചും നമ്മുടെ ബോധത്തെ എങ്ങനെ വികസിപ്പിക്കാമെന്നും സംസാരിക്കും. അവസാനം മുന്നോട്ടുള്ള ജീവിതയാത്രയ്ക്ക് വേണ്ട പ്രധാന പാഠങ്ങളോടെ നമുക്ക് അവസാനിപ്പിക്കാം. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നാറില്ലേ? എല്ലാം കൈവിട്ടുപോകുന്നു എന്ന് തോന്നുമ്പോൾ വിശ്വസിച്ച് മുറുകെ പിടിക്കാനൊരു ആശ്രയം വേണമെന്ന് തോന്നും, അല്ലേ? മനുഷ്യന്റെ ആ അടിസ്ഥാനപരമായ ആവശ്യത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. ഈ ലോകത്ത് ഒന്നും സ്ഥിരമല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെയുള്ളൊരിടത്ത് ഒരു സ്ഥിരതയ്ക്കു വേണ്ടി നമ്മൾ പലയിടത്തും പരതാറുണ്ട്. എന്നാൽ ഈ പുസ്തകം പറയുന്നത് നിങ്ങൾ തിരയുന്ന ആ ഏറ്റവും വിശ്വസനീയമായ ആശ്രയം, ആ നങ്കൂരം, അത് പുറത്തല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് കണ്ടെത്തേണ്ടത് എന്നാണ്. അപ്പോ ഈ ഉള്ളിലേക്ക് നോക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണോ? അല്ല. അവിടെയാണ് ഏറ്റവും വലിയൊരു വില്ലൻ വരുന്നത്, നമ്മുടെ സ്വന്തം മനസ്സ് തന്നെ. ആ വില്ലന്റെ പേരാണ് സംശയം. സംശയാത്മാവ് വിനശ്യതി കേട്ടിട്ടുണ്ടാവുമല്ലേ? സംശയിക്കുന്നവൻ നശിക്കുന്നുവെന്ന്. ഇത് വെറുതെ ഒരു അന്ധവിശ്വാസത്തിന്റെ കാര്യമല്ല പറയുന്നത്. ശരിക്കും നമ്മളെക്കുറിച്ച് നമുക്ക് തന്നെയുള്ള സംശയം, എന്നെക്കൊണ്ടിതിന് കഴിയോ എന്ന നിരന്തരമായ ചോദ്യം, അത് നമ്മുടെ ആത്മവിശ്വാസത്തെയും കഴിവിനെയും എങ്ങനെയാണ് കാർന്നു തിന്നുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ മനഃശാസ്ത്രപരമായ സത്യമാണിത്. അപ്പോ ഈ സംശയം ഒരു വിഷമാണെങ്കിൽ അതിനുള്ള മറുമരുന്നെന്താണ്? പലരും പറയും പ്രാർത്ഥനയാണെന്ന്. പക്ഷെ എന്താണ് ശരിക്കും ഈ പ്രാർത്ഥന? വെറുതെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നതാണോ?
ഇവിടെയാണ് പ്രാർത്ഥനയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറുന്നത്. ഇതൊരു അപേക്ഷയല്ല, മറിച്ച് ഇത് നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കാനുള്ള ഒരു വഴിയാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കാനും നമ്മുടെ ഈഗോയെ ഒന്ന് മാറ്റിവെച്ച് നമ്മളിൽ തന്നെ പൂർണ്ണമായി വിശ്വസിക്കാനുമുള്ള ഒരു ട്രെയിനിങ്, ഒരു മെന്റൽ എക്സസൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മളിൽ തന്നെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളൊരു വലിയ സത്യം തിരിച്ചറിയും. നമുക്ക് വേണ്ട ഏറ്റവും വലിയ ശക്തി പുറത്തൊന്നുമല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഈ പുസ്തകം പറയുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഇതാണ്. വളരെ സിമ്പിളാണ്, പക്ഷേ അത്രയേറെ ആഴമുള്ള ഒന്നാണ്. ശക്തി നിങ്ങളുടെ ഉള്ളിലാണ്. അത് നമ്മൾ എവിടെ നിന്നെങ്കിലും വാങ്ങുകയോ നേടുകയോ ചെയ്യേണ്ട ഒന്നല്ല. അത് ഓൾറെഡി അവിടെയുണ്ട്. നമ്മളത് കണ്ടെത്തണം, അത്രമാത്രം. അതുകൊണ്ടാണ് ആചാര്യജി പറയുന്നത് ആത്മശക്തിയുടെ വികാസമാണ് മനുഷ്യജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന്. ശരിക്കും ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഉള്ളിലുള്ള ഈ ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ വളർത്തുന്നതിനേക്കാൾ വലുതായി ഈ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാനാണുള്ളത്? ഓക്കെ, ഉള്ളിൽ ശക്തിയുണ്ടെന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷെ അതെങ്ങനെയാണ് പുറത്തു കൊണ്ടുവരുന്നത്? അതിന് പ്രായോഗികമായ എന്തെങ്കിലും വഴികളുണ്ടോ? ഉണ്ട്. അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. നമ്മളിൽ പലരും എപ്പോഴും പറയുന്നൊരു എക്സ്ക്യൂസ് ഉണ്ട്, അല്ലേ? അയ്യോ, സമയം ഒരുപാട് വൈകിപ്പോയി, ഇനി തുടങ്ങിയിട്ടെന്തിനാ? ഈ മാറ്റിവയ്ക്കൽ എന്ന സ്വഭാവത്തെ നേരിടാൻ തന്നെയാണ് ഈ പുസ്തകം പറയുന്നത്. കാരണം തുടങ്ങാൻ ഒരൊറ്റ സമയമുള്ളൂ, അതിപ്പോഴാണ്. അതിനുള്ളൊരു വഴിയാണ് മൗനവ്രതം. മൗനമെന്ന് കേൾക്കുമ്പോൾ എന്തോ പഴയ കാര്യമായി തോന്നാം. പക്ഷെ ഇത് ശരിക്കും നമ്മുടെ എനർജി ലാഭിക്കാനും നമ്മുടെ ഉള്ളിലേക്ക് ആഴത്തിൽ നോക്കാനും നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാനും സഹായിക്കുന്ന ഒരു പവർഫുൾ ടൂളാണ്. ഇതുപോലെ തന്നെയുള്ള ഒന്നാണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് വെറുമൊരു പുണ്യം കിട്ടാനുള്ള ഏർപ്പാടല്ല. നമ്മൾ നിസ്വാർത്ഥമായി എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ശക്തിയെ നമ്മൾ ലോകത്തിനു മുന്നിൽ പ്രകടിപ്പിക്കുകയാണ്. അതൊരു വലിയ കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. അപ്പോ വ്യക്തിപരമായ വളർച്ചയിൽ നിന്ന് നമുക്ക് ഒരു പടി കൂടി മുകളിലേക്ക് പോകാം. ഞാൻ എന്ന ചെറിയ വട്ടത്തിൽ നിന്ന് പുറത്തു കടന്ന് നമ്മളെല്ലാവരും ഒന്നാണ് എന്ന വലിയൊരു കാഴ്ചപ്പാടിലേക്ക്. ഇതിനെയാണ് അഹംഭാവത്തെ വികസിപ്പിക്കുക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈഗോ, ഞാൻ, എന്റേത് എന്ന ചിന്തയിൽ നിന്ന് മാറി ഈ ലോകം മുഴുവൻ ഞാനാണ്, ഞാൻ ഈ ലോകത്തിന്റെ ഭാഗമാണ് എന്ന വലിയൊരു തിരിച്ചറിവിലേക്ക് എത്തുക. ഈ ആന്തരിക ശക്തിക്ക് പല രൂപങ്ങളിൽ പ്രകടമാകാൻ കഴിയും. അതിന് രണ്ട് കിടിലൻ ഉദാഹരണങ്ങളാണ് തോമസ് എഡിസണും മഹാത്മാഗാന്ധിയും. നോക്കൂ, എഡിസൺ തന്റെ ആന്തരിക ശക്തി ഉപയോഗിച്ചത് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനാണ്, ഭൗതിക ലോകത്തെ മാറ്റിമറിക്കാൻ. എന്നാൽ ഗാന്ധിജി അതേ ആന്തരിക ശക്തി ഉപയോഗിച്ചത് ആളുകളുടെ മനസ്സിനെ മാറ്റാനാണ്, ആത്മീയമായൊരു തലത്തിൽ. വഴികൾ രണ്ടായിരുന്നെങ്കിലും അതിന്റെ ഉറവിടം ഒന്നായിരുന്നു, ഉള്ളിലെ ശക്തി. ഈ ശക്തി മനുഷ്യരിൽ മാത്രമുള്ള ഒന്നല്ല. ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു കൗതുകകരമായ കാര്യമുണ്ട്. ചെറിയ പ്രാണികളിൽ പോലും ഒരു ആത്മവൈദ്യുതി ഉണ്ടെന്ന്. അതായത് ഈ ജീവശക്തി, ഈ പവർ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തുമുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഈ താളുകളിൽ നിന്ന് ഇന്നത്തെ ജീവിതത്തിലേക്ക് നമുക്കെന്താണ് കൊണ്ടുപോകാൻ കഴിയുക? നമുക്കിതൊന്ന് ചുരുക്കി നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ ഉള്ളിലെ സംശയമാണ്. രണ്ട്, യഥാർത്ഥ ശക്തി നിങ്ങളിൽ തന്നെയുണ്ട്, അത് കണ്ടെത്തുകയാണ് വേണ്ടത്. മൂന്ന്, മൗനം, നല്ല പ്രവർത്തികൾ, ഇതൊക്കെ ആ ശക്തിയെ വളർത്താനുള്ള ടൂൾസാണ്. നാല്, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഞാൻ എന്ന ചിന്തയിൽ നിന്ന് പുറത്തു കടക്കുക എന്നതാണ്. ഓർക്കുക, നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യാത്ര നിങ്ങളുടെ ഉള്ളിലേക്കുള്ള യാത്രയാണ്. വഴികാട്ടി ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ചോദ്യം ഇതാണ്: നിങ്ങളുടെ ഉള്ളിലേക്കുള്ള ഈ യാത്രയിലെ ആദ്യത്തെ ചുവട് നിങ്ങൾ ഇന്ന് എവിടെയായിരിക്കും വെക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നന്ദി.